ഈ ഒരെണ്ണം അടിപൊളിയാണ്. ഇത് നമ്മുടെ കൗണ്ടർ സ്ട്രൈക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ ആണ് കേട്ടോ. ഹെവി അഡിക്റ്റീവ് ഗെയിമാണ്. സ്ട്രൈക്ക് അറിയാമല്ലോ അല്ലേ? Let's go man, let's go. Load up. എവിടെ എവിടെ? നല്ല മാപ്പ്. ഇതെനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് പണ്ട്. ഇതെല്ലാം ലോങ് റേഞ്ചാണ്. ആ പറവയൊക്കെയുള്ള ആളൊക്കെ ഉണ്ട്, അവന്മാരൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അവരൊക്കെ ഈ പന്ന കാണുന്നില്ലേ പുറകിലുള്ള സാധനം നല്ല ഹെവിയാണ്. അവന്മാർ പെട്ടെന്ന് ചാവില്ല. ഇതാ വരുന്നു, ഇതാ വരുന്നു. ഇതാ കണ്ട, അവൻ അവിടുന്ന് ഷോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. അത് സ്നൈപ്പറാന്ന് തോന്നുന്നു. സ്നൈപ്പർ എന്നല്ലേ? ആ കിട്ടി. ഐശ്വരോ ഞാൻ എന്റെ സ്നൈപ്പർ. എവിടെ എവിടെ എവിടെ? എൻ്റെ പൊന്ന്, വിക്ടറിയോ? നമ്മൾ ജയിച്ചോ? ഞാൻ തുടങ്ങിയില്ലല്ലോ ഇവിടെ. എന്നിട്ട് തേർഡ് ഇട്ടാ കൊള്ളലോ. സിക്സ്ത് ആണ്. ഓക്കെ, എനിവേ ക്ലെയിം. ആ എനിക്ക് ജസ്റ്റ് ക്ലെയിം. ആ യൂസ് ഇപ്പം ചെയ്യണ്ട. കുറേ പോട്ടെ. Play, let's go. No scope. ഇതിൽ സ്കോപ്പ് ഒന്നും കാണില്ല. ചെയ്ത റൗണ്ട് ഇത് കൺട്രോൾ ആണോ? Let's go guys, let's go. നിങ്ങളുടെ ഭാഗത്തുണ്ട് ഒരുവൻ. ആ വാ വാ വാ. Got your cover, man. Let's go, let's go, let's go. അവൻ അവന്മാരെ എനിക്ക് അതാ അതാ. ഓ ഷിറ്റ്, അവന് കിട്ടിയടാ. ആ സ്നൈപ്പറാ, വെറുതെ അല്ല അവൻ്റെ പുറകിലെ ആ സാധനം. ഇത് ഇങ്ങോട്ട് വാടാ. കാളി തുടങ്ങിയില്ല, അപ്പൊ തന്നെ ഡിഫീറ്റ് ആവും. എന്താണ് വാങ്ങി ഒരു കില്ല് കിട്ടിയോ? വേറൊന്നുമില്ലേ? Next game start please. Auto start ഇല്ലേ? 10 second. 3, 2, 1, here we go. കൊല്ല്. ഈ ഗ്രൗണ്ടും ശരി, ഈ റൗണ്ടും ശരി. എന്നാലും കുഴപ്പമില്ലാത്ത റൗണ്ട്. അതായത് ഇതുവഴി വരുന്ന സൗണ്ടൊക്കെ കണ്ടാ.
എല്ലാത്തെ അടിച്ചുവിടാം. ഇവിടെ ഇവന്മാരെവിടെ? ഇല്ലേ? വേണ്ട. ഈ പുള്ളി പിറകിൽ ടോയ്ലറ്റ് പേപ്പറൊക്കെ വെച്ചിട്ട് ഇവന്മാരൊക്കെ നല്ല യമണ്ട സാധനമായിട്ടാണ് വരുന്നത്. കവർ ചെയ്തിട്ട് കൊള്ളുന്നുണ്ട്. ഇതെന്ത് സാധനം? ഇവന്മാരൊക്കെ അപ്ഡേറ്റ് ആയിട്ടാ. നമ്മൾ ഈ ഫസ്റ്റ് ലെവലിൽ കളിച്ചോണ്ടിരിക്കുക. അവന്മാർ പുതിയ ലെഫ്റ്റിൽ നിന്ന് കേൾക്കുന്ന സൗണ്ടൊക്കെ. എടോ ഒന്ന് കവർ ചെയ്ത് വിളിക്കടോ. നിങ്ങളെന്ത് കളി കളിക്കുന്നത്? എവിടെ അവന്മാരെവിടെ? നിങ്ങൾ ഒരുമിച്ച് നിൽക്കടോ. പോയി നോക്കിയാലോ. എന്താ കുട്ടാ? അയ്യോ അയ്യാ. എടി ഇവന്മാരൊക്കെ ഈ കഴുകന്മാരാണ്. ഒന്ന് ചെക്ക് നമ്മൾ ഈ പുല്ലന്മാര് നിൽക്കില്ല. വാ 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 വാ, ഞങ്ങളുടെ വകയുണ്ട്. വാടാ വാ, ഒരുമിച്ച് ഒരുമിച്ച് പോ. എടാ എടാ പോലടോ, നിക്കട ഞാനും വരും. ഇവിടെ ഇവിടെ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. ആരോട് പറയാനാണ്? ഡാ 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 വാടാ. ദാ, ദേ, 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 ദേ. ഡാ, down, down. അവന്റെ നോക്കി പിസ്റ്റളോ എന്റെ മെഷീൻ കൊണ്ടിട്ട് ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. വന്നോ? കഴിഞ്ഞോ? പെട്ടെന്ന് തീരുന്നല്ലോ.